ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും, നിങ്ങൾ മാത്രമല്ല ഞാനും കാത്തിരുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ Adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ നമ്മൾ giveaway ആയിട്ട് നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു Adenium പ്ലാന്റ്സിന്റെ വിത്തുകൾ giveaway ആയിട്ട് നൽകുന്നത്. ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടുക, ലൈക്ക് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു giveaway നടത്താനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഓരോ വീഡിയോസും ഇടുമ്പോൾ അതിനകത്ത് ഞാൻ ഓരോരുത്തരെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു നറുക്കെടുപ്പിലൂടെയാണ് ആളിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം പിൻ ചെയ്ത ആളുകളെ എല്ലാം കൂടി നമ്മളൊരു പേപ്പറിനകത്ത് പേരെഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേരുകളെല്ലാം കൂടി ഇട്ടിട്ട് നറുക്കെടുത്തിട്ടാണ് നമ്മൾ 4 പേർക്കാണ് giveawayക്ക് വിത്തുകളൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകൾ ഈ ഒരു സമയത്ത് സെയിൽ നടത്തുന്നില്ല. പ്ലാന്റ്സ് മാത്രമേ നമ്മൾ സെയിൽ നടത്തുന്നുള്ളൂ. അത് ഡിസംബറിലെ ഇനി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു വിത്തുകൾ giveaway ആയിട്ട് നൽകാനായിട്ടുള്ള ആ ഒരു നറുക്കെടുപ്പാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. അപ്പം ആദ്യം തന്നെ എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കാം, നമ്മുടെ ഈ ഒരു giveaway എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ചാനലിൽ ഈ ഒരു ഇതിൽ അവസാനിക്കുന്നതല്ല. ഇത് നമ്മുടെ ചാനലിലെ മൂന്നാമത്തെ giveaway ആണ്. അപ്പം ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ കമൻറ്റുകളായിട്ട് ഇടാനും അതുപോലെ തന്നെ ലൈക്കുകൾ തരാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാനുമായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് giveawayയിൽ നമ്മൾ പിൻ ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ giveaway നടത്താനായിട്ട് പറഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു കമൻറ്റുകളൊക്കെ ഇട്ടവരിൽ നിന്ന് പിൻ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ നമ്മൾ നറുക്കെടുപ്പിനായിട്ടൊരു പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരാളുടെ പേര് എക്സ്ട്രാ എഴുതിയിട്ടുണ്ട്, അയാളെയും കൂടി കാണിക്കാം. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമുക്ക് ഒരു വീഡിയോയിൽ ഒരാളെ മാത്രമേ പിൻ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പം അത് കൂടാതെ ഈ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുകയും അതുപോലെ തന്നെ അവരുടെ നമ്മൾക്ക് അയക്കുന്ന കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത്യാവശ്യം വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവരെയും കൂടി നമ്മൾ ഈ ഒരു നറുക്കെടുപ്പിൽ ഇട്ടിട്ടുണ്ട്, അവരുടെ പേരും കൂടി. അപ്പം നമ്മുടെ നറുക്കെടുപ്പിൽ എടുക്കുന്നത് പൊന്നമ്പിളി തന്നെയാണ്. സ്ഥിരമായിട്ട് പൊന്നമ്പിളി തന്നെയാണ് നമ്മുടെ നറുക്കെടുപ്പുകളൊക്കെ നടത്താറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ ആ ഒരു പേരുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് കാണിക്കാവേ. അപ്പം ഞാൻ നറുക്കെടുപ്പിനായിട്ട് തിരഞ്ഞെടുത്തേക്കുന്ന പേരുകളാണ്. അപ്പം നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുകയും അതുപോലെ കമൻറ്റുകൾ ഇടുകയും ലൈക്കുകളൊക്കെ തരികയും ചെയ്യുന്നവരുടെ പേരുകളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ നമ്മളിത് പേരുകളൊക്കെ എടുത്തേക്കുന്നത്. പിൻ ചെയ്തതിന് ശേഷം ഇത്രയും പേരുകളാണ് സെലക്ട് ചെയ്തേക്കുന്നത്. എന്നാലും കുറച്ച് പേരുടെയൊക്കെ പേരുകൾ വിട്ടുപോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോയിൽ ഒരാളെ പിൻ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പം ബാക്കി നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുകയും അതുപോലെ കമൻറ്റുകൾ ചെയ്യുകയും ലൈക്കുകൾ ചെയ്യുകയും ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളവരെയാണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടെ വന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റുകൾ ഇടുക, ലൈക്കുകൾ ഇടുക, നമ്മുടെ വീഡിയോസ് ഫുള്ള് കാണുക. അത്യാവശ്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെയും കൂടിയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള നറുക്കെടുപ്പ് വരുമ്പോൾ നമുക്ക് ആ ഒരു പേരുകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് അറിയാനെ കൊണ്ടും അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ ഇടാനെ കൊണ്ടും ഒക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും പേരുടെ പേരാണ്. അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് നറുക്കിട്ടെടുക്കാവേ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 പേർക്കായിട്ടാണ് നമ്മൾ ഈ ഒരു Adenium പ്ലാന്റ്സിൻ്റെ വിത്തുകൾ കൊടുക്കുന്നത്. അപ്പം 4 പേരെയാണ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു വീഡിയോ, നമ്മൾ അഡീനിയത്തിൻ്റെ giveaway നടത്തുന്നതെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ തൊട്ട്, അതായത് ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും തൊട്ട് ഉള്ള അന്ന് തൊട്ട് ഇടുന്ന വീഡിയോസിലാണ് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് കുറേ പേര് കാണുന്നുണ്ടായിരുന്നു, കമൻറ്റുകൾ ഇടുന്നുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം നമ്മൾ നറുക്കെടുപ്പിനായിട്ടുള്ള ആളുകളുടെ എല്ലാം പേരുകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നമ്പിളിയാണ് നമ്മുടെ നറുക്കെടുപ്പിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാവേ. 4 പേർക്കാണ് കേട്ടോ. 4 ഓരോന്ന് വെച്ചെടുക്കണേ മോനെ. ഒരെണ്ണം എടുക്കുക, ഇച്ചിരി പൊക്കി പിടിച്ചാൽ നല്ല കാണാൻ പറ്റും. ഓക്കെ, ആ തുറക്ക്, തുറന്ന് ഇങ്ങോട്ടാണ്. Mini John,
Mini John,
Mini Johnson, Mini Johnson 16998 first വന്നേക്കുന്ന ഈ പേരാണ്. ഞാൻ ഈ പിൻ ചെയ്തേക്കുന്ന ഈ നറുക്കെടുത്ത് വിജയിയാവുന്നവരുടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നറുക്കെടുപ്പിൽ വിജയിച്ചേക്കുന്ന ഇതാണേ. അടുത്ത് ലക്ഷ്മി ഗിരീഷ്, ലക്ഷ്മി പ്രിയ 26 ഇതാണ് കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു പേരായിരുന്നു ഞാൻ പിൻ ചെയ്യാതെ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ അഡീനിയത്തിൻ്റെ വിത്തുകൾ. ലക്ഷ്മി ഗിരീഷ്, ലക്ഷ്മി പ്രിയ 26. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നതായിരിക്കും വിജയിച്ചവരുടെ. അപ്പോൾ തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. 2
3, 5.
ദീപിക കാലം മോനെ.
ദീപ.
ദീപിക M12 ഇങ്ങനെയാണേ കൊടുത്തേക്കുന്നത്. ഇത് കറക്റ്റ് എനിക്ക് അറിയത്തില്ല, ഞാൻ സ്ക്രീൻഷോട്ട് ഇടാം. ദീപിക എന്നാണ് പേര്. പിൻ ചെയ്തിട്ടുണ്ടോയെന്ന് നോക്കണേ. നിങ്ങളുടെ അതായത് നിങ്ങൾ ഇട്ടേക്കുന്ന കമൻറ്റുകൾ പിൻ ചെയ്തിട്ടുണ്ടോന്നൊന്ന് നോക്കിയേക്കണേ ഏതെങ്കിലും വീഡിയോസിൽ. അതായത് നമ്മൾ ഗീവ് അവേയുടെ പ്ലാനിങ് ഇട്ടതിന് ശേഷമുള്ള ഷോർട്സിലോ അല്ലെങ്കിൽ ലോങ് വീഡിയോയിലോ. അപ്പം മൂന്നാമത്തെ ആളിതാണേ. അടുത്തത് പെട്ടെന്ന് എടുക്കടാ.
അഞ്ചു. അഞ്ചുല്ല. നീതു.
നീതു നീതു 3769 @NeethuNeethu3769.
നീതു.
അപ്പം 4 പേരുടെയും നറുക്കെടുത്തിട്ടുണ്ട്. അപ്പം 4 പേരിതാണ്. അപ്പം 4 പേരിതാണ്. അപ്പം നമ്മൾ 4 പേർക്കാണ് ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിൽ തന്നെയും നമ്മളൊരു 2 പേരെയും കൂടി ഇതിനകത്ത് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം 2 പേരെയും കൂടി ഇതിനകത്ത് എടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് വിത്തുകളേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പേർക്കും കൂടി എടുക്കാമെന്നായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പം വിത്തുകൾ എടുത്ത് നോക്കിയപ്പോൾ ഇത്രയും വിത്തുകളേ ഉള്ളൂ. അപ്പം ഇതിനകത്തുനിന്ന് എടുത്ത് ഇത്രയും പേർക്ക് അയക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറേ വിത്തുകളൊക്കെ വേണം, എന്നാലേ അയക്കാൻ പറ്റില്ല. ലാസ്റ്റ് വിത്തുകളാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഒരു 2 പേരെയും കൂടി ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ടേ. ആ വെച്ചിട്ടൊന്നും കൂടി 2 പേരുടെയും കൂടി ഓരോന്ന് ഓരോന്ന്. ആരാ?
ബിനു.
ബിനു ജോർജ് D2F അങ്ങനെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എന്തായാലും ഈ സൈഡിൽ കാണിക്കുന്നതായിരിക്കും. ദാണ്ടേ ബിനു ജോർജ് എന്നാണേ. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തികളാണ്. അപ്പം ദാണ്ടേ ഇനി ഒരാൾ
ഉഷ.
Ishan K 6250 അതാണ് അടുത്തത്. അങ്ങനെ 6 പേരെയും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുകയും അതുപോലെ തന്നെ കമൻറ്റുകൾ ഇടുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളിൽ നിന്നാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തൊട്ടേ വീഡിയോസുകളൊക്കെ കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്ക് വെച്ച് നമ്മൾ അഡീനിയത്തിൻ്റെ വിത്തുകൾ ഇതുപോലെ നമ്മൾ giveaway നടത്താം. സെയിലല്ല, giveaway നടത്താം. കാരണം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള അഡീനിയത്തിൻ്റെ വിത്തുകളോ അല്ലെങ്കിൽ അഡീനിയത്തിൻ്റെ പ്ലാന്റ്സുകളോ ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്, പരാതിയൊന്നും പറയരുത്. കാരണം കുറച്ച് വിത്തുകളേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് പേർക്കും കൂടി എടുത്തേനെ. തീരെ കുറച്ച് വിത്തുകളേ ഉള്ളൂ. ഉള്ള വിത്തുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളാണ്, വലിയ വിത്തുകളുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിത്തുകളേ ഉള്ളൂ. അത്രയും പേർക്കായിട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുന്നവർക്ക് അത്യാവശ്യം പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണമല്ലോ നമ്മൾ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഇത് അതനുസരിച്ച് നമ്മൾ എത്ര എണ്ണം വെച്ചാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഞാനിത് എണ്ണി നോക്കിയിട്ടില്ല എത്ര വിത്തുകളുണ്ട് എന്ന്. അപ്പോൾ ഉള്ള വിത്തുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് ഇവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വേറെ ആരും അങ്ങനെ പിണങ്ങരുത്, പരാതി പറയരുത്. കാരണം നമ്മൾ ഇതിന് മുന്നേ ഒരു giveaway നടത്തിയപ്പോഴേ രണ്ടുപേരെ മാത്രമായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഞാൻ 15 വിത്തുകളെങ്ങാണ്ട് പറഞ്ഞെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ 25ഓ 35ഓ വിത്തുകളൊക്കെ വെച്ച് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വിത്തുകളെന്ന് വെച്ചാൽ കൊടുത്ത് നമ്മൾ അയക്കുന്ന ആ ഒരു ചാർജ്, നമ്മളുടെ സമയം, പോകുന്ന വണ്ടിക്കൂലി, അങ്ങനെയൊക്കെ ഒരുപാട് പൈസ, അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ നമുക്ക് ചിലവാകും. ഒരുപാടെന്നല്ല, എന്നാലും അത്യാവശ്യം കുറച്ച് പൈസയൊക്കെ ചിലവാകും. അപ്പം ആ ഒരു ചിലവിൽ നമ്മൾ അയച്ചു കഴിയുമ്പോൾ അവർക്കത് കിളർത്തില്ലെങ്കിൽ അത് നമുക്ക് വലിയ വിഷമമാണ്. അപ്പോൾ കുറച്ച് വിത്തുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അറിയാത്ത ആളുകൾക്കാണ്, അതായത് adenium പ്ലാന്റ്സുകളൊക്കെ വളർത്താനായിട്ട് അറിയാത്ത ആളുകളാണ് ഇത് വിത്തുകളൊക്കെ പാകുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ വിത്തുകളൊക്കെ കൊടുത്തു വിട്ടത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് അത് ഒരുപാട് പേർക്കായിട്ട് കൊടുത്തുകൂടായിരുന്നോ 10 വിത്തുകളൊക്കെ വെച്ചെന്ന്. എന്നാലും പോട്ടെ, ഇതിനകത്ത് ഇപ്പം എന്തായാലും രണ്ടുപേരെയും കൂടി ഞാൻ എക്സ്ട്രാ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിത്തുകൾ കുറവാണ്, വിത്തുകൾ കുറവായതുകൊണ്ടാണ് രണ്ടുപേരെ മാത്രമായിട്ട് എടുത്തത്. അപ്പം ഇനിയും വിത്തുകളൊക്കെ ഉണ്ടാകട്ടെ, നല്ല രീതിയിൽ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ സെയില് നടത്തുന്നത് കൂട്ടത്തിൽ തന്നെ ഇതുപോലെ giveaway ഒക്കെ പ്ലാൻ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അല്ല പൊന്ന, പൊന്നെന്താ ക്ഷീണം, എന്ത് പറ്റി പൊന്ന അങ്ങ് ഇതായി വരുന്നില്ല, ഞാൻ നറുക്കെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്. അപ്പം ഞാനാണ് നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തിയതിൻ്റെയാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്ന ആള്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക. തുടർന്നും എന്ത് വീഡിയോസൊക്കെ ഇടുകയാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് ആണെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റുകളൊക്കെ ആയിട്ട് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം ബൈ.